ഈശോ നേരിട്ട് സംസാരിച്ച് ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച HAMAS ഇന്റെ സ്ഥാപക നേതാവ് മുഹമ്മദ് അൽ ഖവാസ്മിയുടെ മകളുടെ സാക്ഷ്യം അത്ഭുതമാകുകയാണ്. മുൻപ് ഗാസയിലെ HAMAS തീവ്രവാദ നേതാവിന്റെ ഭാര്യയായിരുന്നു അവൾ. അവളാണ് ജുമാൻ അവാബ്സ്മി. ഗാസയിലെ ചീറിപ്പായുന്ന മിസൈലുകൾക്കും HAMAS ഇന്റെ കൊലവിളികൾക്കുമിടയിൽ വർഷങ്ങളോളം കഴിഞ്ഞ തന്നെ യേശു നേരിട്ട് തന്റെ സ്നേഹവലയത്തിലേക്ക് ആകർഷിച്ച അനുഭവം അവൾ പങ്കുവയ്ക്കുന്നത് അടക്കാനാവാത്ത സന്തോഷ നിറവോടെയാണ്. ജുമാൻ അവാബ്സ്മി വിവരിക്കുന്നു. ഗാസയിൽ സമാധാനമില്ലാതാക്കിയത് HAMAS ആയിരുന്നുവെന്ന് ജുമാൻ അവാബ്സ്മി പറഞ്ഞു. ISRAEL ഇനെ ആക്രമിക്കാൻ അവർ റോക്കറ്റുകൾ അയക്കാൻ തുടങ്ങി. അതിനാൽ ISRAEL തിരിച്ച് ബോംബിംഗ് തുടങ്ങി. അതിനു മുൻപ് കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. HAMAS ഉം ISRAEL ഉം തമ്മിലുണ്ടായ 2014 യുദ്ധം HAMAS ഇന്റെ ചതികൾ കൂടുതൽ വ്യക്തമാക്കി. സ്ഫോടനം നടത്തുന്നതിന് മുൻപായി ആൾനാശം ഒഴിവാക്കാൻ ISRAEL ഡിഫൻസ് ഫോഴ്സ് തന്റെ മുൻ ഭർത്താവിനെ വിളിച്ച് പ്രാദേശിക നിവാസികളെ ഒഴിപ്പിക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ആരും വീട്ടിലില്ല എന്നായിരുന്നു അയാൾ കള്ളം പറഞ്ഞത്. ISRAEL സാധാരണ ജനങ്ങളോട് കരുതലുള്ളവരായിരുന്നു. സ്ഫോടനത്തിൽപ്പെട്ട അപായമുണ്ടാകാതിരിക്കാൻ അവർ സാധാരണ പൗരന്മാർക്ക് മുന്നറിയിപ്പ് തരുമായിരുന്നു. ആ രാത്രിയിൽ തൊട്ടടുത്ത വീട് ബോംബിങ്ങിൽ തകർന്നു. രാത്രി സ്ഫോടനത്തിൽ താനും മരിക്കുമെന്ന് അവൾ പേടിച്ചു. കരഞ്ഞ് പ്രാർത്ഥിച്ചു, ദൈവമേ, അങ്ങ് യഥാർത്ഥത്തിലുണ്ടെങ്കിൽ എന്നെ രക്ഷിക്കണം. ആ രാത്രിയിൽ മരിച്ചുപോയ അമ്മയെ കാണുന്ന ഒരു അനുഭവം അവൾക്കുണ്ടായി. ബാൽക്കണിയിലിരിക്കവെ ചന്ദ്രൻ വലുതായി അടുത്തു വരുന്ന പ്രതീതിയുണ്ടായി. യേശുവിന്റെ മുഖം ചന്ദ്രനിൽ തെളിഞ്ഞതായും അവൾ പറയുന്നു. യേശു എന്നോട് സംസാരിച്ചു, നീ എന്റെ മകളാണ്, ഭയപ്പെടേണ്ട. ഒരു സെക്കൻഡിനകം ഉണർന്നപ്പോൾ മുറിയിൽ വെളിച്ചം പരന്നിരുന്നു. താൻ യേശുവിന്റെ പേര് മുൻപ് കേട്ടിട്ടില്ല, ക്രിസ്ത്യാനികളോട് പരിചയവുമില്ല. പഠിച്ച ഖത്തറിലെ സ്കൂളിൽ 100% ഇസ്ലാം വിഭാഗത്തിൽപ്പെട്ടവർ മാത്രമായിരുന്നു. ആരും യേശുവിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. പക്ഷെ പേര് കേട്ടപ്പോൾ തന്നെ വല്ലാത്തൊരു സമാധാനം അനുഭവപ്പെട്ടു. ഹൃദയത്തിൽ ശാന്തി നിറഞ്ഞു. ആദ്യമായി ആരോ തന്നെ സ്നേഹിക്കുന്നുവെന്ന തോന്നൽ. ഗൂഗിളിൽ തിരഞ്ഞു. ഒരു ക്രിസ്ത്യൻ പേജ് തുറന്നപ്പോൾ കിട്ടിയ ആദ്യ വചനം ശത്രുക്കളെ സ്നേഹിക്കുക എന്നതായിരുന്നു. എപ്പോഴും കോപിക്കുന്ന ദൈവമല്ല തനിക്ക് മുൻപിൽ വന്നതെന്ന് അവൾ തിരിച്ചറിഞ്ഞു. സത്യം തിരിച്ചറിഞ്ഞതിന്റെ സന്തോഷവും സമാധാനവും ആ നിമിഷം അവൾ അനുഭവിച്ചു. ആ പേജിലേക്ക് മെസ്സേജ് അയച്ചു. ബൈബിൾ വായിക്കാൻ അഡ്മിൻ പറഞ്ഞു. തന്നെ പോലെ ആയിരക്കണക്കിന് പേർ യേശുവിനെ കാണുകയും ക്രിസ്തു വിശ്വാസത്തിലേക്ക് പരിവർത്തനം ചെയ്യുകയും ചെയ്യുന്നുണ്ടെന്ന് അവൾ തിരിച്ചറിഞ്ഞു. അവിടെ നിന്നായിരുന്നു ക്രൈസ്തവ വിശ്വാസത്തിലേക്കുള്ള ജുവാൻ അവാബ്സ്മിയുടെ യാത്ര ആരംഭിച്ചത്. ഇന്നവൾ അഭിമാനത്തോടെ ചങ്കൂറ്റത്തോടെ ലോകത്തോട് വിളിച്ചു പറയുകയാണ്, ഞാനൊരു ക്രിസ്ത്യാനിയാണ്. യേശു എല്ലാവരെയും സ്നേഹിക്കുന്നു. ആ സ്നേഹത്തിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നു. ഇന്ന് താൻ അനുഭവിക്കുന്ന ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യം അവൾ നിർഭയം ലോകത്തോട് പ്രഘോഷിക്കുകയാണ്.